ഈശോ പറഞ്ഞിട്ടില്ലേ, ഞാൻ കുടിക്കേണ്ട പാനപാത്രം ഞാൻ തന്നെ കുടിക്കണ്ടേ എന്ന്. Take the word of God.
യോഹന്നാൻ 18:11.
യോഹന്നാൻ 18:11.
യേശു പത്രോസിനോട് പറഞ്ഞു,
യേശു പത്രോസിനോട് പറഞ്ഞു, വാൾ ഉറയിലിടുക.
വാൾ ഉറയിലിടുക. പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ?
പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ? അതാണ്, ഞാൻ തന്നെയാണത് കുടിക്കേണ്ടത്, വേറെ ആരും കുടിച്ചിട്ട് കാര്യമില്ല. അതായത് എപ്പോഴും നമുക്കറിയാമല്ലോ, വളരെ നിശബ്ദതയിലാണ് ശരിക്കും പറഞ്ഞാൽ കൃപ രൂപപ്പെട്ട് വരണത്. അത് മറച്ചു വെക്കണമെന്നാണ് കർത്താവ് പറയണത്. ഒരു നിധി കണ്ടെത്തിയാൽ മറച്ചു വെക്കണം, മറ്റുള്ളവരോട് പറയരുത്. എന്താ കാര്യം? അത് നിനക്ക് വേണ്ടി ദൈവം കൽപ്പിച്ച കൃപയുടെ സ്രോതസ്സാണ്. മറ്റുള്ളവർ ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കുരിശിനെ കൃപയാക്കാനുള്ള നിധി കണ്ടെത്തി കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ ഉറക്കം പോകും, ചില സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. അതൊക്കെ വിൽക്കുകയാണ് നമ്മളെ, ബാക്കിയുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുകയാണ് നമ്മൾ. ബാക്കിയുള്ള വിറ്റ് അത് ആ വയൽ വാങ്ങുകയാണ്. ഇത് എന്നിട്ട് കർത്താവിൻ്റെ മുമ്പിൽ മുട്ടി നിൽക്കണം. കർത്താവേ, നീ പറഞ്ഞ അനുസരിച്ച് എൻ്റെ ഉറക്കം വിറ്റിട്ടുണ്ട് ഇന്നലെ, നീ പറഞ്ഞ അനുസരിച്ചുകൊണ്ട് എനിക്ക് സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല, അതെല്ലാം എൻ്റെ അപ്പനെ നോക്കാൻ വേണ്ടി എടുത്തതാണ്, അതെല്ലാം നിന്റെ നാമത്തിൽ വിൽക്കുകയാണ്, ആ നിധിയായിട്ട് ഞാൻ കരുതുന്നു, അത് ആ കുരിശിനെ നീ കൃപയായിട്ട് എനിക്ക് നൽകണം. നിത്യത എനിക്ക് നിൻ്റെ കൂടെ അർത്ഥപാടി ഉല്ലസിക്കാൻ വേണ്ട ഒരു കാലത്തേക്ക് ഞാൻ നിനക്ക് വേണ്ടി കാത്തിരുത്ത് ഞാൻ ഒരു സ്ഥിര നിക്ഷേപമായിട്ട് സമർപ്പിക്കണമെന്ന് പറയണം. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം, ഓരോ കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ കൃപയുടെ കയ്യൊപ്പുണ്ട്. അത് അവകാശമാക്കാൻ വേണ്ടി തന്നിരിക്കുന്ന ദൈവ സംവിധാനങ്ങളുണ്ട്. ചിലത് മറച്ചു വെക്കണം, ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിലത് വിൽക്കണം, ചിലത് വാങ്ങിക്കാൻ വേണ്ടി ചിലത് വിൽക്കേണ്ടി വരും. എല്ലാം കൃപയ്ക്ക് വേണ്ടി നിത്യതയ്ക്ക് വേണ്ടിയാണ്.